പ്രാണൻ നമ്മളെല്ലാവരും എത്രയോ തവണ കേട്ടിട്ടുള്ളൊരു വാക്കാണിത്, അല്ലേ? പക്ഷെ എന്താണിത് ശരിക്കും? നമ്മൾ വിചാരിക്കുന്ന പോലെ വെറും ശ്വാസം മാത്രമാണോ, അതോ അതിലും വലുതായി എന്തെങ്കിലുമുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഈ പുരാതനമായ ആശയത്തെ, ഈ കോൺസെപ്റ്റിനെ നമ്മൾ മോഡേൺ സയൻസിന്റെ ഭാഷയിലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പോവാണ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയുമൊക്കെ നിയന്ത്രിക്കുന്ന ഈ ഒരു അടിസ്ഥാന ഊർജത്തിന്റെ രഹസ്യങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് ഇറങ്ങിച്ചെല്ലാം. അതെ, നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പ്രാണൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം എന്താ വരുന്നത്? മിക്കവാറും ശ്വാസമെന്നായിരിക്കും, അല്ലേ? പക്ഷെ സത്യം എന്താണെന്ന് വെച്ചാൽ അത് വലിയൊരു ചിത്രത്തിലെ ഒരു കുഞ്ഞു ഭാഗം മാത്രമാണ്. അപ്പൊ പ്രാണൻ എന്ന് പറയുന്നത് വെറും ഒരു ശാരീരിക പ്രവർത്തനം അല്ല. അതിനപ്പുറം അത് നമ്മുടെ ഓരോ അനുഭവങ്ങളെയും നമ്മുടെ ചിന്തകളെയും എന്തിനേറെ നമ്മുടെ റിയാലിറ്റിയെ തന്നെ എഴുതുന്ന, അതിനെ രൂപപ്പെടുത്തുന്ന ഒരു അടിസ്ഥാന ഊർജമാണ്. ഒരു ഇൻഫർമേഷൻ എനർജി ഫ്ലോ. വേണമെങ്കിൽ നമുക്ക് ജീവന്റെ ഒരു ബേസിക് കോഡ് എന്നൊക്കെ ഇതിനെ പറയാം. ഓക്കെ, അപ്പോ പ്രാണനെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അത് പ്രവർത്തിക്കുന്ന മൂന്ന് ലെയറുകളെക്കുറിച്ച് നമ്മൾ ആദ്യം അറിയണം. ഇത് വെറുതെ ശ്വാസം എടുക്കുന്നത് പോലെയല്ല, അതിലും കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. ഈ പ്രാണൻ പ്രധാനമായും മൂന്ന് തലങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തേത് ബയോ എനർജി, അതായത് നമ്മുടെ ഓരോ കോശങ്ങളിലുമുള്ള മൈറ്റോകോൺട്രിയയിലെ അത് ഓക്സിജനെ എ ടി പി എന്ന് പറയുന്ന ഒരു മോളിക്യുലാർ എനർജിയാക്കി മാറ്റുന്ന പ്രോസസ്സ്. രണ്ടാമത്തേത് ബയോ ഇലക്ട്രിക്. ഇത് നമ്മുടെ നാഡികളിലൂടെ മെസ്സേജുകൾ പാസ് ചെയ്യുന്ന ഇലക്ട്രിക് കറന്റാണ്, അയോണുകളുടെ ഒരു ഫ്ലോ. ഇനി മൂന്നാമത്തേത് ബയോ ഇൻഫർമേഷൻ. ഇതാണ് ഏറ്റവും രസകരം. നമ്മുടെ ചിന്തകളും വികാരങ്ങളുമൊക്കെ ഒരു കോൺഷ്യസ് ഇൻഫർമേഷനായി മാറുന്ന ആ ഒരു ഒഴുക്ക്. അപ്പോൾ ഇതിനെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാം. പ്രാണൻ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. ഒന്ന് എനർജി, അതായത് എ ടി പി. രണ്ട് മൂവ്മെന്റ്, അതായത് നമ്മുടെ ബ്രെയിനിലെ ന്യൂറൽ വേവ്സ്. പിന്നെ മൂന്നാമത്തേത് ഇൻഫർമേഷൻ, അതായത് നമ്മുടെ ശ്രദ്ധയുടെ, നമ്മുടെ കോൺഷ്യസ്നെസ്സിന്റെ ആ ഒരു ഒഴുക്ക്. ഇത് മൂന്നും ചേർന്നതാണ് പ്രാണന്റെ ബേസിക് ഫോർമുല. ശരി, അപ്പോ ഈ ഒരു പുരാതനമായ ആശയത്തിന് മോഡേൺ ന്യൂറോ സയൻസിൽ എന്താണ് പ്രസക്തി? നമുക്കതൊന്ന് നോക്കാം. കാരണം ഇത് വെറും ഒരു വിശ്വാസമല്ല, മറിച്ച് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനവുമായി ഡയറക്റ്റ് കണക്ഷനുള്ള ഒന്നാണെന്ന് എന്ന് സയൻസ് തിരിച്ചറിയുന്നുണ്ട്. നമ്മളിലെ പ്രാണന്റെ അളവ് നമ്മുടെ മെന്റൽ സ്റ്റേറ്റിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കിക്കേ. പ്രാണൻ കൂടുതലാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടാകും, ഇന്റലിജൻസ് കൂടും, ഓർമ്മശക്തിയൊക്കെ ഷാർപ്പായിരിക്കും, ഒരു ബ്ലിസ്ഫുൾ സ്റ്റേറ്റ് എന്ന് പറയാം. എന്നാൽ പ്രാണൻ കുറഞ്ഞാലോ? അപ്പോഴാണ് കൺഫ്യൂഷൻ, ആൻസൈറ്റി, പേടി, പിന്നെ നമ്മളെല്ലാവരും പറയുന്ന ആ ബ്രെയിൻ ഫോഗൊക്കെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിലെ സിഗ്നലുകൾക്കിടയിലുള്ള നോയ്സ് കൂടുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഓക്കെ, ഇനി ഈ പ്രാണൻ എന്ന് പറയുന്ന വലിയൊരു എനർജി നമ്മുടെ ശരീരത്തിൽ അഞ്ച് പ്രധാനപ്പെട്ട കറന്റുകളായിട്ടാണ് ഒഴുകുന്നത്. ഇതിനെയാണ് നമ്മൾ പഞ്ചപ്രാണങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ നമ്മുടെ ശരീരത്തിലെ എനർജി ഇൻഫർമേഷൻ ഹൈവേകളാണ് എന്ന് തന്നെ പറയാം. ഈ കാണുന്ന ടേബിളാണ് പഞ്ചപ്രാണങ്ങളെ മനസ്സിലാക്കാനുള്ള മാസ്റ്റർ കീ. കണ്ടില്ലേ, ഓരോ പ്രാണനും അതിന്റേതായ സ്ഥാനമുണ്ട്, ഒരു പ്രത്യേക ഒഴുക്കിന്റെ ദിശയുമുണ്ട്, പിന്നെ മോഡേൺ സയൻസ് അംഗീകരിക്കുന്ന ഫംഗ്ഷനുകളുമുണ്ട്. നമുക്കിതിലെ ഓരോന്നിനെയും കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാമല്ലേ? ആദ്യത്തേത് പ്രാണൻ. ഇത് നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് മുകളിലേക്കൊഴുകുന്ന എനർജിയാണ്. ശ്വാസം, ഹൃദയമിടിപ്പ്, ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ പ്രാണനാണ്. നമ്മുടെ സെല്ലുകളിൽ എനർജി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇവിടെ നിന്നാണ്. രണ്ടാമത്തേത് അപാനൻ. ഇത് പെൽവിസ് ഏരിയയിൽ നിന്ന് താഴേക്കാണ് ഒഴുകുന്നത്. ഇതിന്റെ പ്രധാന ജോലി ശരീരത്തിലെ വേസ്റ്റ്, ടോക്സിൻസ് ഒക്കെ പുറന്തള്ളുക എന്നതാണ്. നമ്മുടെ റെസ്റ്റ് ആൻഡ് ഡൈജസ്റ്റ് സിസ്റ്റം എന്നറിയപ്പെടുന്ന പാരാസിമ്പത്തറ്റിക് സിസ്റ്റവുമായി ഇതിന് ഡയറക്റ്റ് ലിങ്കുണ്ട്. ഇനി മൂന്നാമത്തേത് സമാനൻ. ഇത് നമ്മുടെ നാഭിയുടെ ഭാഗത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നു. ദഹനം, ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യുക എന്നതൊക്കെയാണ് ഇതിന്റെ പണി. സിമ്പിളായി പറഞ്ഞാൽ ശരീരത്തിലെ എനർജി ബാലൻസ്, ബ്ലഡ് ഷുഗർ ലെവലൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സമാനനാണ്. നാലാമത് ഉദാനൻ. ഇത് നമ്മുടെ കഴുത്തിലും തൊണ്ടയിലുമായി മുകളിലേക്കാണ് ഒഴുകുന്നത്. നമ്മുടെ സംസാരം, മെമ്മറി, ഹയർ ലെവൽ തിങ്കിങ്, നമ്മുടെ will power, ഇതിന്റെ എല്ലാം പിന്നിലുള്ള എനർജി ഉദാനനാണ്. നമ്മൾ ബോധപൂർവം എടുക്കുന്ന തീരുമാനങ്ങളുടെ എല്ലാം ഉറവിടം ഇതാണ്. അവസാനമായി അഞ്ചാമത്തേത് വ്യാനൻ. ഇത് ശരീരം മുഴുവൻ ഒരു നെറ്റ്വർക്ക് പോലെ പടർന്നു കിടക്കുന്ന ഒരു എനർജിയാണ്. ബ്ലഡ് സർക്യുലേഷൻ, നെർവ് സിഗ്നലുകൾ, മസിൽ കോർഡിനേഷൻ, അങ്ങനെ ശരീരത്തിലെ എല്ലാ സിസ്റ്റങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് വ്യാനനാണ്. ഇനി നമ്മൾ അടുത്ത ലെവലിലേക്ക് പോവുകയാണ്. ഈ അഞ്ച് എനർജി കറന്റുകൾ നമ്മുടെ കോൺഷ്യസ്നെസ്സിന്റെ പല ലെയറുകളുമായി, അതായത് പഞ്ചകോശങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആകാൻ പോകുന്നത്. യോഗയുടെ പാരമ്പര്യമനുസരിച്ച് നമുക്ക് അഞ്ച് ബോഡികൾ അഥവാ കോശങ്ങളുണ്ട്. നമ്മുടെ ഫിസിക്കൽ ബോഡി, അതായത് അന്നമയ കോശം മുതൽ ആനന്ദത്തിന്റെ ശരീരമായ ആനന്ദമയ കോശം വരെ. പ്രാണൻ ഈ അഞ്ച് ലെയറുകളിലൂടെയും ഒരുപോലെ ഒഴുകുന്നുണ്ട്. അപ്പോ നമ്മുടെ ഫിസിക്കൽ ബോഡിയായ അന്നമയ കോശത്തിൽ ഈ പഞ്ചപ്രാണങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കിക്കേ. ഇത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രാണൻ ഓക്സിജനായി മാറുന്നു, അപാനൻ ഡീടോക്സിഫിക്കേഷൻ നടത്തുന്നു, വ്യാനൻ ബ്ലഡ് സർക്കുലേഷൻ നോക്കുന്നു. കണ്ടില്ലേ, എത്ര സിമ്പിളാണ്. ശരി, ഇനി ഫിസിക്കൽ ബോഡിയിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് വരാം, അതായത് മനോമയ കോശത്തിലേക്ക്. ഇവിടെ ഇതേ പ്രാണങ്ങൾ നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റിനെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന്, പ്രാണൻ വൈകാരികമായ ഉത്തേജനമുണ്ടാക്കുന്നു, അപാനൻ പേടി പോലുള്ള നെഗറ്റീവ് ഇമോഷൻസിനെ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നു, സമാനൻ നമ്മുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യുന്നു.
ഇനി ഏറ്റവും ആഴത്തിലുള്ള തലത്തിലേക്ക്, അതായത് ആനന്ദമയ കോശത്തിലേക്ക് പോയാലോ? നമ്മൾ മെഡിറ്റേഷൻ പോലെയുള്ള അവസ്ഥകളിൽ ഇരിക്കുമ്പോൾ ഈ പ്രാണങ്ങൾ നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ എക്സ്പാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉദാനൻ നമ്മുടെ അവയർനെസ്സിനെ വികസിപ്പിക്കുന്നു, വ്യാനൻ ഫുൾ ബോഡി കൊഹേറൻസ് ഉണ്ടാക്കുന്നു, അപാനൻ ഒരു കംപ്ലീറ്റ് സറണ്ടറിനെ നമ്മളെ സഹായിക്കുന്നു. അപ്പോ ഇതുവരെ നമ്മൾ സംസാരിച്ച എല്ലാ ആശയങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്ന ഒരു ഫൈനൽ പോയിന്റിലേക്ക്, ഒരു ഗ്രാൻഡ് ഇക്വേഷനിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ മുഴുവൻ വിശകലനത്തിന്റെയും കാതൽ ഇതാണ്. ഇതാണ് ആ യൂണിഫൈഡ് തിയറി, ആ സമവാക്യം. പ്രാണൻ equal to oxygen plus A T P energy plus ion flow plus neural oscillation, അതായത് ബ്രെയിൻ വേവ്സ്, പിന്നെ കോൺഷ്യസ് ഇൻഫർമേഷൻ ഫ്ലോ. ഇതിന്റെ എല്ലാം ആകത്തുകയാണ് പ്രാണൻ. പുരാതന ജ്ഞാനവും മോഡേൺ സയൻസും തമ്മിൽ എത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഒന്നിക്കുന്നത്, അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ പഞ്ചപ്രാണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലെയും ശരീരത്തിലെയും എനർജിയെയും ഇൻഫർമേഷനെയും മാനേജ് ചെയ്യുന്ന അഞ്ച് ബേസിക് പാത്വേകളാണ്. നമ്മുടെ സിസ്റ്റത്തിന്റെ ഓപ്പറേറ്റിംഗ് പ്രിൻസിപ്പിൾസ് എന്ന് തന്നെ പറയാം. അപ്പോ ഈയൊരു അറിവ് ഇപ്പോ നിങ്ങളുടെ കയ്യിലുണ്ട്. പ്രാണൻ എന്നത് വെറും ശ്വാസമല്ല, അത് നിങ്ങളുടെ ചിന്തയാണ്, നിങ്ങളുടെ ഊർജമാണ്, ആരോഗ്യമാണ്, ഒരുപക്ഷെ നിങ്ങളുടെ റിയാലിറ്റി തന്നെയാണ്. ഈയൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ജീവശക്തിയെ, നിങ്ങളുടെ പ്രാണനെ നിങ്ങൾ എങ്ങനെ കുറച്ചുകൂടി ബോധപൂർവം കൈകാര്യം ചെയ്യാൻ പോകുന്നു, ഒന്ന് ആലോചിച്ചു നോക്കൂ.